Hi friends, അങ്ങനെ നമ്മുടെ M S P K P two Thrissur C P O exam എഴുതിയ ആളുകൾക്ക്, ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ള ആളുകൾക്ക് പ്രൊഫൈൽ മെസ്സേജ് വരാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ C P M S P അല്ലെങ്കിൽ കെ പി ടു എക്സാം എഴുതിയ ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്ത് നോക്കുക, മെസ്സേജ് വന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവരാ പറയുന്ന ഡേറ്റിന് മുമ്പായിട്ട് എല്ലാ ഡോക്യുമെൻസും അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. എം എസ് പി അതുപോലെ K P two cut off പറയുകയാണെങ്കിൽ, നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരപ്രകാരം എം എസ് പിന് അൻപത്തി ആറ് അൻപത്തി ഏഴ് മാർക്ക് റേഞ്ചിന്റെ ഇടയിലുള്ള ഒ സി കാൻഡിഡേറ്റിനാണ് പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുള്ളത്. കെ പി ടു ഏകദേശം അൻപത്തിയേഴ് റേഞ്ചിലുള്ള ഒ സി കാൻഡിഡേറ്റിനാണ് പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുള്ളതെന്ന് പറയുന്നു. നിങ്ങൾക്ക് പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മാർക്കും കാറ്റഗറിയും ഏതാണ് ബറ്റാലിയൻ, എം എസ് പി ആണോ കെ പി ടു ആണോ എന്നിവിടെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ആളുകൾക്ക് അതൊരു ഉപകാരമായിരിക്കും. ഇനി നിലവിലെ കഴിഞ്ഞ ലിസ്റ്റിലെ എം എസ് പിയുടെ അഡ്വൈസ് ഡീറ്റെയിൽസ് എടുത്ത് നോക്കുകയാണെങ്കിൽ ടോട്ടൽ ഇരുന്നൂറ്റി മൂന്ന് അഡ്വൈസാണ് പോയിട്ടുള്ളത്. ഒക്ടോബർ മൂന്നിനാണ് അവസാനമായിട്ട് അഡ്വൈസ് പോയിട്ടുള്ളത്. ഓപ്പൺ കോമ്പറ്റീഷൻ നൂറ്റി തൊണ്ണൂറ്റി എട്ടാം റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. ഈഴവ കാറ്റഗറി ഇരുന്നൂറ്റി ഒന്നാം റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. എസ് സി കാറ്റഗറി ഇരുന്നൂറ്റി പതിനൊന്നാം റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. S T category supplementary list നാലാം റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. മുസ്ലിം കാറ്റഗറി ഇരുന്നൂറ്റി മുപ്പത്തി നാലാം റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. L C A I supplementary list നാലാം റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. O B C category O സിക്ക് ഓപ്പൺ കോമ്പറ്റീഷന്റെ അകത്തായിട്ടാണ് അഡ്വൈസ് പോയിട്ടുള്ളത്. വിശ്വകർമ്മ ഇരുന്നൂറ്റി അൻപത്തി എട്ടാം റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. S I U C Nadar ഇരുന്നൂറ്റി അറുപത്തി ആറാം റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. S C C C supplementary list രണ്ടാം റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. ധീവര സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്ന് ഒന്നാം റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. ഹിന്ദു നാടാർ സപ്ലിമെന്ററി ലിസ്റ്റ് രണ്ടാം റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. ഇ ഡബ്ല്യു എസ് ഇരുന്നൂറ്റി രണ്ടാം റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. ഇനി C P O K P two Thrissur ജില്ലയുടെ കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നുള്ള അഡ്വൈസ് ഡീറ്റെയിൽസ് പരിശോധിക്കുകയാണെങ്കിൽ ടോട്ടൽ നൂറ്റി നാൽപ്പത്തി ഏഴ് അഡ്വൈസാണ് പോയിട്ടുള്ളത്. ഇതിൽ ഓപ്പൺ കോമ്പറ്റീഷൻ നൂറ്റി നാൽപ്പത്തി നാലാം റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. ഈഴവ നൂറ്റി നാൽപ്പത്തി നാലാം റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. എസ് സി കാറ്റഗറി നൂറ്റി എൺപത്തി ആറാം റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. S T category supplementary list നാലാം റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. മുസ്ലിം കാറ്റഗറി നൂറ്റി എഴുപത്തി ഏഴാം റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. L C A I supplementary list നിന്ന് നാലാം റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. ഒ ബി സി നൂറ്റി മുപ്പത്തി എട്ടാം റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. വിശ്വകർമ്മ നൂറ്റി പതിനാറാം റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. S I U C Nadar നൂറ്റി തൊണ്ണൂറാം റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. S C C C supplementary ലിസ്റ്റിൽ നിന്നും രണ്ടാം റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. ധീവര സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്നും ഒന്നാം റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. ഹിന്ദു നാടാർ സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്നും രണ്ടാം റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. ഇ ഡബ്ല്യു എസ് സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്നും നാലാം റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള ഒരു വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you all.